ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചിൽസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല ഇവിടെ റാംബോ ഡോറ ഡോറ സ്കൈ ജമ്പർ ജെറ്റ് പൂൾ സ്വിമ്മിംഗ് പൂൾ ജെയിൻഡ് വീൽ ഹെലികോപ്റ്റർ ക്രോസ് ചെയർ കൊളംബസ് ചിൽഡ്രൻസ് റൈഡ് ഇൻഫാറ്റിബിൾ ബലൂൺ ഡി സിനിമ ഹൊറർ പ്ലാനറ്റ് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ചിൽഡ്രൻസ് കാർ ലണ്ടൻ ബസ് തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ स्वागतम ചെയ്യുന്നു ஃபன் சிட்டி பார்க் மணலிமல் பஸ் ஸ்டாண்ட் வண்டூர் 6 காலமாய் நம்மட மனசெറിഞ്ഞ நம்மட சொந்த പിടിമുറുക്കുന്ന ലഹരി വിപത്തിനെതിരെ പാട്ടുമായി കുട്ടിക്കൂട്ടം പോരൂർ യു സി എൻ എൻ എ യു പി സ്കൂളിലെ കുരുന്നുകളാണ് യു പി വിഭാഗം അറബിക് സംഘഗാനത്തിൽ ഒന്നാം സ്ഥാനവുമായി വിജയം നേടിയത് ി ഷാദിയ എം ഡി ഐഷാനിയ വി റോഷൻ ഇ ഇസ്ഹാൻ എന്നിവരാണ് ടീം അംഗങ്ങൾ ഡോക്ടർ അബ്ദുൽ ഗഫൂർ ചെറുകോടിൻ്റെ വരികൾക്ക് അനീസ് കൂരാഡാണ് സംഗീതം നൽകിയത് അധ്യാപികമാരായ പി പി റംലത്ത് പി പി റഹീദ ടി പി ദബ്ഷീറ എന്നിവർ ചേർന്നാണ് പരിശീലനം നൽകിയത് ന്യൂസ് ബ്യൂറോ വണ്ടൂർ